എല്ലാ തണ്ടിൽ പൂവ് ഇങ്ങനെ കുട വിരിഞ്ഞ മാതിരി ഇങ്ങനെ പൂവ് വന്നുകൊണ്ടിരിക്കും. ഒരുപാട് പൂവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആൺചെടിയായിരിക്കും. അങ്ങനെ ആൺചെടി ഒരു പറഞ്ഞാൽ ഒരു 100 എണ്ണത്തിന് ഒരു 20. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ തിങ്കളാഴ്ചത്തെയും പോലെ തന്നെ കർഷകരുടെ പ്രധാനപ്പെട്ട സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെയും വീഡിയോ. അപ്പോൾ മുഴുവനായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൃഷിയിടത്തിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുമ്പോൾ നിങ്ങൾക്കും കൂടി അത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങോട്ട് പോകാം. ചോദ്യം: തക്കാളി പൂവ് വിരിഞ്ഞ് കായായിട്ട് ഒരു മാസമായി, പഴുക്കുന്നില്ല, എന്ത് ചെയ്യണം എന്നുള്ള ചോദിച്ചിരിക്കുന്നത് റഹീനയാണ് ചോദിച്ചിരിക്കുന്നത്. തക്കാളി പൂവിട്ട് കായ പിടുത്തം വന്നു കഴിഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ പഴുത്തിട്ടില്ല പറഞ്ഞാൽ പ്രധാനമായിട്ടും സൂര്യപ്രകാശത്തിൻ്റെ കുറവ് കൊണ്ട് സംഭവിക്കാം. എന്ന് പറഞ്ഞാൽ ഭാഗികമായി തണലുള്ള ഭാഗത്തായിരിക്കും തൈ നട്ടിട്ടുണ്ടാവുക. അതൊരു പ്രശ്നമാണ്. 6 to 8 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്ന ഭാഗത്തായിരിക്കണം തക്കാളി തൈ വെക്കേണ്ടത്. പിന്നെ അടുത്ത പ്രശ്നം പറഞ്ഞാൽ നമ്മുടെ തക്കാളിക്ക് ആവശ്യമായ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള വളങ്ങൾ കുറവായി കഴിഞ്ഞാലും തക്കാളി പഴുക്കാൻ സാധ്യത വളരെ കുറവാണ്. പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ ചെടികൾ വലിച്ചെടുക്കില്ല. അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക. അത് പറഞ്ഞാൽ ചാണകമോ അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് പൊളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കലോ ഒക്കെ നമ്മൾ പൂട്ട ശേഷം നല്ലപോലെ ആഴ്ചയ്ക്ക് ഒഴിക്കുക, അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നൈട്രജനാണ് ഏറ്റവും കൂടുതൽ വലിച്ചെടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പച്ചപ്പുണ്ടാവും, പഴുക്കാൻ സമയമെടുക്കും, അല്ലെങ്കിൽ പഴുക്കുന്നത് വളരെ സ്ലോ ആവാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം വരുന്നത് പറഞ്ഞാൽ അന്തരീക്ഷ ഈർപ്പം നല്ലപോലെ ഉണ്ടെങ്കിൽ പോലും പറഞ്ഞാൽ തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, മൂന്നാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നല്ല തണുപ്പ് വരുന്ന സമയത്തും ചിലപ്പോൾ പഴുക്കാൻ ഇത്തിരി കാലതാമസമൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കൊണ്ടാണ് നമുക്ക് അധികവും ഈ തക്കാളിയൊക്കെ പഴുക്കാതിരിക്കാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഇതിലേതാണ് കാരണം എന്നുള്ളത് നിങ്ങളുടെ കൃഷിയിടത്തിൽ നിങ്ങൾ തന്നെ പരിശോധിക്കുക.
അടുത്ത ചോദ്യം.
എൻ്റെ തക്കാളിയും മുളകും എല്ലാത്തിനും ഇലകൾ മുരടിക്കുന്നു, ഇലകൾ ചുരുണ്ടിരിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സൗദ അഷറഫാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തക്കാളി ആയാലും മുളകായാലും ഇല ചുരുണ്ടിരിക്കാൻ പ്രധാനമായിട്ട് മണ്ടരീൻ്റെ അസുഖം ഉണ്ടെങ്കിലും ഇല ചുരുണ്ടിരിക്കാം, ഇലപ്പേൻ്റെ അസുഖം ഉണ്ടെങ്കിലും ഇല ചുരുണ്ടിരിക്കാം, വെള്ളീച്ചേൻ്റെ അസുഖം ഉണ്ടെങ്കിലും ഇല ചുരുണ്ടിരിക്കാം. പിന്നെ അങ്ങനെ ഇല ചുരുണ്ടിരിക്കുകയാണ് കീടങ്ങളുടെ അസുഖം കൊണ്ടാണ്. അത് ഇലകൾ നിങ്ങൾ അടിഭാഗത്തൊക്കെ നോക്കി വെള്ളീച്ചയുണ്ടോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ മണ്ടരി ഉണ്ടെങ്കിൽ ഒരു ചുവപ്പ് കളറ് പാടയായിട്ടൊക്കെ കാണാം. ഇലപ്പേനാണെങ്കിൽ മേൽഭാഗത്താണ് കാണപ്പെടുക. അതും ഇല ചുരുളാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെർട്ടിസീലിയം, ബ്രിവേറിയ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിന് 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഉപയോഗിക്കാം. പൊടി രൂപത്തിലാണോ പറഞ്ഞു കഴിഞ്ഞാൽ 20 ഗ്രാം എടുത്തിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ 1 ലിറ്റർ വെള്ളത്തിൻ്റെ ഒപ്പം 10 ഗ്രാം ശർക്കരയും കൂടി ലയിപ്പിച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് ആവശ്യമായ പോഷകങ്ങളും ലഭിക്കും. നമ്മുടെ ചെടികളിലെ ഈ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വെർട്ടിസീലിയ ആയാലും ശരി, ബ്രിവേറിയ ആയാലും ശരി, സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഒട്ടിപ്പിടിച്ച് ഇലകളിൽ ഒട്ടിപ്പിടിച്ച് കൂടുതൽ കാലം അവിടെ നിലനിൽക്കാനും വളരെയധികം സഹായകരമാകും. അപ്പോൾ നമ്മൾ വെർട്ടിസിലിയോ ബ്രിവേറിയോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ വെർട്ടിസിലിയം ചെയ്യാം, ബ്രിവേറിയും സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെർട്ടിസിലിയം ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ബ്രിവേറിയ സ്പ്രേ ചെയ്യുക. ബ്രിവേറിയ ചെയ്യണമെന്ന് പറഞ്ഞാൽ ബ്രിവേറി കഴിഞ്ഞിട്ട് 2 ദിവസം സ്പ്രേ ചെയ്യുക. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇല ചുരുളിച്ചൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇനി വെർട്ടിസിലിയോ ഉള്ളോ അല്ലെങ്കിൽ ബ്രിവേറിയോ ഉള്ളോ പറഞ്ഞാൽ ഓരോ 2 ദിവസത്തിൻ്റെ ഇടവേളയിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ശർക്കരയും കൂടി ചേർത്ത് സ്പ്രേ ചെയ്യണമെന്ന് കാര്യക്ഷമത നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. പിന്നെ ഇല ചുരുളിച്ച വരുന്നത് നമ്മുടെ കാലാവസ്ഥ മൂലമാണ്. നമ്മുടെ ഇപ്പോൾ തണുപ്പ് മാറി ചൂട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പാലക്കാടൊക്കെ 36 ഡിഗ്രിക്ക് അടുത്ത് ചൂടായി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ പല സ്ഥലത്തും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. രാത്രികാലങ്ങളിലെ തണുപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്ത് ഇല ചുരുളിച്ച് വരാം. അതേപോലെ തന്നെ നല്ല തണുപ്പുള്ള സ്ഥലത്ത്, മൂന്നാറ് അങ്ങനെയുള്ള ഇടുക്കി ഭാഗങ്ങളിലൊക്കെ നല്ലപോലെ തണുപ്പ് ഉണ്ട് പറഞ്ഞാലും എന്ത് വരാം, ഇല ചുരുളിച്ച് വരാം. എന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥ വ്യത്യാസം, അത് പറഞ്ഞാൽ കാലാവസ്ഥ തണുപ്പ് മാറി ചൂട് വരിക, ചൂട് മാറി നല്ല തണുപ്പ് വരിക, അതൊക്കെ ചെടികളെ പ്രതിരോധിക്കാൻ വേണ്ടി ഇലകളാണ് ചുരുളുക. അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അത് നമുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല. അത് കാലാവസ്ഥ വ്യത്യാസം കൊണ്ട് വരുന്നതാണ്. അല്ല, ഇത് ഏതാണെന്നുള്ളതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. 19 19 19 വളം നൽകിയിരുന്നു, ഇപ്പോൾ പൂവും കായും പിടിക്കുന്നില്ല, കുറവാണ്, എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാകേഷാണ് ചോദിച്ചിരിക്കുന്നത്. 19 19 വളങ്ങൾ കൊടുത്തുകൊണ്ട് പൂവും കായും പിടിക്കാതിരിക്കില്ല. പിന്നെ നമ്മൾ 19 19 ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് തൈകൾ ഉണ്ടാക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അവയുടെ വളർച്ചാ ഘട്ടത്തിൽ രോഗപ്രതിരോധ ശേഷി എല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, തൈകളുടെ കായികമായിട്ടുള്ള വളർച്ചയൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് തൈകളുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ 3 ദിവസം കൂടുമ്പോഴോ 4 ദിവസം കൂടുമ്പോഴോ 2 ദിവസം കൂടുമ്പോഴോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും തൈ നട്ട ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നമ്മൾ ഒരു മാസത്തിൽ 2 പ്രാവശ്യമോ അല്ലെങ്കിൽ മാസത്തിൽ 3 പ്രാവശ്യമോ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളൂ. കൂടുതലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറില്ല 19 19. അതിൻ്റെ പർപ്പസ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മൾ തൈകൾ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ പൂവും കായും പിടിക്കാത്തത് അത് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടല്ല. പൂവും കായും പിടിക്കാത്തത് പലപ്പോഴും എന്താ പ്രശ്നം പറഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് പൂടുന്നതും കായ് പിടിക്കുന്നതും സ്ലോ ആവും ആദ്യത്തെ ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ അടുത്ത വളർച്ചാ ഘട്ടത്തിൽ ഒരു 10-ഓ 15 ദിവസത്തിൻ്റെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ ശേഷമാണ് അടുത്ത പൂവും കായും പിടിക്കുക. അഥവാ ഇനി പൂവും കായും തീരെ വരുന്നില്ല എന്ന കണ്ടീഷനാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മാസത്തിൽ ഒരു 2 പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പൂവും കായും പിടിക്കും. അതില്ല പറഞ്ഞാൽ ബോറോൺ മേടിച്ച് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ, മാസത്തിൽ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ലപോലെ പൂവും കായും പിടിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ അടിവളമായിട്ട് പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ, കമ്പോസ്റ്റോ അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാരമോ കുറച്ചൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൂവും കായും പിടുത്തമൊക്കെ നല്ലപോലെ ഉണ്ടാവും. നഴ്സറിയിൽ നിന്ന് വാങ്ങിയ തൈ hardening ചെയ്യുമ്പോൾ വെള്ളം നനയ്ക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തൈ ഉണങ്ങിപ്പോവില്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെയ്താണ് ചോദിച്ചിരിക്കുന്നത്. നല്ലൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തൈകൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നഴ്സറിയിലെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനമായിട്ടും പോളി ഹൗസിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ മഴമറ ഗ്രീൻ ഹൗസ് നെറ്റ് കെട്ടിയിട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു 50% എന്ത് കിട്ടുള്ളൂ, കാറ്റും വെളിച്ചവും ഒക്കെ ആ സംവിധാനത്തിൽ ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ രോഗപ്രതിരോധ ശേഷിയോട് കൂടിയിട്ട് നല്ല വളർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെയുള്ള പ്ലാന്റിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ മിസ്റ്റ് അല്ലെങ്കിൽ ഫോഗർ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് അതിൽ വെള്ളം എപ്പോഴും നല്ല നല്ല അന്തരീക്ഷം പറഞ്ഞാൽ നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷത്തിലായിരിക്കും ആ ചെടി വളരുന്നത്. അപ്പോൾ നമ്മുടെ പെട്ടെന്നുള്ള വെയിൽ ഏൽക്കുന്ന സമയത്ത് ചെടി തന്നെ ചിലപ്പോൾ വാടിപ്പോകാനോ അഴുകിപ്പോകാനോ ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിൽ പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശം വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ പുറത്തുള്ള കാലാവസ്ഥയായിട്ട് പരിചയപ്പെടുത്തുക, ആ ചെടിയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ hardening ചെയ്യണമെന്ന് ഒരു പ്രധാന ലക്ഷ്യം. നമ്മൾ തന്നെ ഒരു AC ഉള്ള റൂമിൽ ഒരു 5-ഓ 6-ഓ മണിക്കൂർ AC കൊണ്ടിട്ട് പെട്ടെന്ന് ഒരു വെയിലത്ത് പോയി നിന്ന് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തലചുറ്റലോ അല്ലെങ്കിൽ നമുക്കൊരു വിമിഷ്ടമായിരിക്കാം അല്ലെങ്കിൽ പുഴുക്കമായിരിയോ ഒക്കെ നമുക്ക് തോന്നും അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഒരു റിയാക്ഷൻ ചെടികൾക്കുണ്ടാവും. പിന്നെ ഇതിലെന്താ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ ഫോഗറും മിസ്റ്റൊക്കെ ഇട്ടിട്ട് ഈർപ്പം കൂടുതലായിരിക്കും. തണ്ടിലും ഈർപ്പം ഉണ്ടാവും, വേരിലും നല്ലപോലെ ഈർപ്പമുണ്ടാവും. ആ തണ്ടിലുള്ള ഈർപ്പവും വേരിലുള്ള ഈർപ്പവും ഇലകൾ വലിച്ചെടുക്കും. നമ്മൾ ഈ hardening വെക്കുമ്പോൾ, hardening വെക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു 8 മണി നേരത്ത് ഒരു 10ഓ 11ഓ മണി വരെ വെക്കുക. അത് ആ ചൂടിന് ഇളം ചൂടുണ്ടാവുള്ളൂ, നല്ല ചൂടുണ്ടാവില്ല, ഹാർഡായിട്ടുള്ള ചൂടുണ്ടാവില്ല. ആ ഇളം ചൂട് തട്ടുമ്പോൾ തന്നെ അവർക്ക് ആവശ്യമായ വെള്ളം, വേരിലും കൂടുതൽ വെള്ളം ഉണ്ടാവും, അതേപോലെ തണ്ടിലുള്ള വെള്ളം ഉണ്ടാവും. അത് അവർ വലിച്ചെടുത്ത് അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്ത് വളർന്നോളും. ഈ 7 ദിവസം കൊണ്ട് അഥവാ ചെറിയ വാട്ടൊക്കെ കാണുക പറഞ്ഞാൽ ചെറിയ രീതിയിൽ നമുക്ക് പവർ സ്പ്രേയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി, കൂടുതൽ നനയ്ക്കരുത്. അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണ് അത് ചെടി കരിഞ്ഞു പോകുന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി, അത് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ 7 ദിവസം വെക്കുമ്പോൾ മൂത്ത ഇലകളുണ്ടല്ലോ, താഴത്തെ ഏറ്റവും അടിയിലുള്ള മൂത്ത ഇലകൾ മഞ്ഞളിക്കാം, ചിലപ്പോൾ ഉണങ്ങാം, അല്ലാണ്ട് മേലത്തെ ഇലകൾക്ക് യാതൊരുവിധ കോട്ടം തട്ടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ വേരുണ്ട്, വേരിനെ നല്ല ആ വേരിലുള്ള വെള്ളം മുഴുവനായിട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ വേരിന് നല്ല ദൃഢത കിട്ടും. വേരിന് തൊട്ട മേലെയുള്ള തണ്ടുണ്ടല്ലോ, ആ തണ്ടിന് നല്ല ഹാർഡായിരിക്കും. ആ ഭാഗത്തിൻ്റെ കളർ തന്നെ വ്യത്യാസം വന്നിരിക്കും. മേൽഭാഗത്തുള്ള തണ്ടിനും താഴത്തുള്ള തണ്ടിനും നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ആ തൈകൾ പരിശോധിച്ചാൽ തന്നെ നഴ്സറിയിൽ നിന്ന് വരുന്ന തൈകൾക്കും നമ്മൾ ഹാർഡൻ ചെയ്ത് വെക്കുമ്പോഴുള്ള തൈകൾക്കുള്ള വ്യത്യാസമാണ്. ഇപ്പോൾ നഴ്സറിയിൽ നിന്ന് കൊടുക്കുന്ന തൈയെ നമ്മൾ വെക്കുമ്പോൾ നമ്മൾ ആ തണ്ട്, ആ തൈ തണ്ടിൻ്റെ ആ വേരിൻ്റെ പ്രതലത്തിൽ പിടിച്ചിട്ടാണ് ആ കപ്പിൽ നിന്ന് നമ്മൾ പറിച്ചെടുക്കുന്നത് അല്ലേ, വേര് പൊട്ടാതെ പറിച്ചെടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ പിടിക്കുന്ന സമയത്ത് എന്തുണ്ടാവുമെന്ന് പറഞ്ഞാൽ ആ തണ്ടിനെ ചതവ് നമ്മളെ പ്രസ് ചെയ്യുമ്പോൾ ചതവ് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ്, അതിൽ ഏറ്റവും കൂടുതൽ വെള്ളം അടങ്ങിയിട്ടുള്ളതാണ്, ഫ്ലഷ് കൂടുതലായിരിക്കും. അപ്പോൾ അല്ല, നട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വെയിൽ കൊള്ളുമ്പോഴോ അല്ലെങ്കിൽ നല്ലപോലെ സൂര്യപ്രകാശം അടിക്കുന്ന സമയത്ത് ആ ഭാഗം അളിഞ്ഞു പോകും. അളിഞ്ഞു പോയി തണ്ടൊടിയും. അങ്ങനെയാണ് പലപ്പോഴും പലരും പറയുന്നത് തൈകൾ തണ്ടൊടിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ വേര് ചീഞ്ഞു പോകുന്നു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരും. വേരിനൊക്കെ വേര് നല്ല ഹെൽത്തി ആയിരിക്കില്ല അങ്ങനെ നമ്മൾ നേരിട്ട് കൊടുന്ന് നടുമ്പോൾ. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞാൽ വേര് ചീയൽ അസുഖമോ അല്ലെങ്കിൽ തണ്ടൊടിച്ചിലോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാർഡൻ ചെയ്യാൻ പറയുന്നത്. hardening ചെയ്യുക പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്കിലും കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് hardening. അപ്പോൾ ചെടിയൊന്നും ഉണങ്ങിപ്പോവില്ല, അതങ്ങനെ യാതൊരുവിധ പ്രശ്നമില്ല. എന്താ പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെക്കുകയാണെങ്കിൽ പ്രശ്നമാണ്. നേരിട്ട് സൂര്യപ്രകാശത്തിൽ വെക്കണേ അങ്ങനെ വെക്കരുത്. അങ്ങനെ വെക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ രാവിലത്തെ ഇളം വെയിൽ മാത്രം കൊള്ളിക്കുക, അതിൽ കൂടുതൽ കൊള്ളിക്കരുത്. കരിയില ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ മുക്കിയിട്ടിട്ട് കെട്ടി വെച്ചാൽ, നമ്മളിപ്പോൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ചാക്കിൽ കെട്ടി വയ്ക്കുക, എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. കെട്ടി വെച്ചാൽ വേഗം കമ്പോസ്റ്റ് ആകില്ലേ എന്നാണ്, അതല്ല ദോഷമുണ്ടാവുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വത്സകുമാരിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കരിയില നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിലാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് ചാക്കിലൊക്കെ കെട്ടി വയ്ക്കാം. വെള്ളത്തിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇട്ട് വയ്ക്കാം, അതിൽ കൂടുതലൊന്നും ഇട്ട് വെക്കരുത്. അതിൽ കൂടുതൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ ആ ഇലയിൽ നിന്ന് നമുക്ക് നമ്മുടെ വിളകൾക്ക് ആവശ്യമായ മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമ്പോസ്റ്റ് ആക്കുന്നത്. ഇലകൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിലായിരിക്കും ചിലപ്പോൾ എന്തുണ്ടാവുക, ഈ ഇലയിൽ നിന്നുള്ള മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളൊക്കെ കൂടുതലായിട്ട് വരാൻ സാധ്യത കൂടുതൽ. അപ്പോൾ നമ്മൾ നമ്മുടെ പർപ്പസ് ഉപകാരപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ നമ്മൾ കമ്പോസ്റ്റ് ആക്കുകയെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കമ്പോസ്റ്റ് മൾച്ചിങ്ങിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മൾ അതിൽ നിന്ന് വിളകൾക്ക് ആവശ്യമായ മൂലകങ്ങൾ ലഭിക്കുമോ എന്നുള്ള ഉറപ്പ് പറയാൻ സാധിക്കില്ല. ഇനി അങ്ങനെ കമ്പോസ്റ്റ് ചെയ്യണമെങ്കിൽ 2-3 ദിവസം വെള്ളത്തിലിട്ടിട്ട് ചാക്കിലിട്ട് വെച്ചാലും കമ്പോസ്റ്റ് ആവും. പക്ഷേ എന്താ പറയുക, നമ്മളൊരു 10 ദിവസം കൂടുമ്പോഴോ 15 ദിവസം കൂടുമ്പോഴോ ഇടയ്ക്കൊന്ന് ചാക്ക് എടുത്ത് നോക്കണം. ഇലകളുടെ ഈർപ്പം കുറവായിട്ടുണ്ട് പറഞ്ഞാൽ ആ കുറവ് വന്ന ഈർപ്പം നിലനിർത്തി, പുട്ടിൻ്റെ പരുവത്തിലുള്ള ഈർപ്പം നിലനിർത്തിയിട്ട് ചാക്ക് രണ്ടാമതും കെട്ടിവെക്കണം. അങ്ങനെ 3-4 പ്രാവശ്യം നമുക്ക് നോക്കിയിട്ട് വേണം അത് കമ്പോസ്റ്റ് ആക്കാൻ. അങ്ങനെ കമ്പോസ്റ്റ് ആക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇലകൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ നന്നായി പിഴിഞ്ഞെടുക്കണം. ആ വെള്ളത്തോ മുഴുവൻ വെള്ളത്തോട് കൂടിയിട്ട് ഇലകൾ എടുത്തിട്ട് ചാക്കിൽ കെട്ടി വയ്ക്കാതിരിക്കുക.
എൻ്റെ പപ്പായ
പൂക്കുന്നതല്ലാതെ കായ്ക്കുന്നില്ല, എന്ത് ചെയ്യണം എന്നാണ് വത്സൻ സാമാണ് ചോദിച്ചിരിക്കുന്നത്.
പപ്പായ പൂക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ പറഞ്ഞാൽ ചിലപ്പോൾ ആൺചെടി ആവാനും സാധ്യതയുണ്ട്. ആൺചെടിയാണ് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കുട വിരിഞ്ഞ മാതിരി എല്ലാ തണ്ടിൽ നിന്നും പൂവ് ഇങ്ങനെ കുട വിരിഞ്ഞ മാതിരി ഇങ്ങനെ പൂവ് വന്നുകൊണ്ടിരിക്കും. ഒരുപാട് പൂവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആൺചെടിയായിരിക്കും. അങ്ങനെ ആൺചെടി ഒരു പറഞ്ഞാൽ ഒരു 100 എണ്ണത്തിന് ഒരു 20 ആൺചെടിയൊക്കെ വരും. അത് വാണിജ്യപരമായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് അത്യാവശ്യമാണ്. വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്ക് അത് ആവശ്യമില്ല. അങ്ങനെ നമുക്ക് പൂവിടുന്നുണ്ടാവും, കായ്ക്കില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പൂവിടുന്നുണ്ടാവും കായ്ക്കാത്ത പ്രശ്നം പറഞ്ഞാൽ തടത്തിൽ ഈർപ്പം കൂടിക്കഴിഞ്ഞാലും പൂ പിടിക്കില്ല. പറഞ്ഞാൽ ആവശ്യത്തിനുള്ള വെള്ളം ആവശ്യമുള്ളൂ. ഇപ്പോൾ ഒക്കെ പറഞ്ഞാൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ പോലും ഒരു 1-2 ലിറ്റർ വെള്ളം മാത്രമേ, 3, 6, 3, 3.5 മാസം അല്ലെങ്കിൽ 4 മാസമായിട്ടുള്ള തൈകളൊക്കെ ആണെങ്കിൽ ഒരു 2 ലിറ്ററിൻ്റെ അടുത്ത് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അതിൽ കൂടുതലൊന്നും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നല്ലപോലെ കായായി കഴിഞ്ഞാൽ 5-8 ലിറ്റർ വരെ നമുക്ക് കൊടുക്കാം. എപ്പോൾ നല്ല വേനലുള്ള സമയത്ത് മാർച്ചിന് ശേഷം, മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ. ഇപ്പോൾ നമുക്ക് ചെറിയൊരു തണുപ്പുണ്ട്, അത്രയധികം ചൂടൊന്നുമില്ല. 35 ഡിഗ്രി 36 ഡിഗ്രീൻ്റെ അടുത്ത് ചൂടായി തുടങ്ങിയിട്ടുള്ള പാലക്കാട്. അപ്പോൾ മറ്റുള്ളവിടെ അത്രയും ചൂടായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഒരു 2 ലിറ്ററൊക്കെ വെള്ളം മതിയാവും. കൂടുതലായിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പൂ പിടിക്കില്ല. പിന്നെ പൊട്ടാഷിൻ്റെ കുറവുണ്ട് പറഞ്ഞാലും പൂ പിടിക്കില്ല. അപ്പോൾ പൊട്ടാഷിന് വേണ്ടി നമ്മൾ കമ്പോസ്റ്റോ അല്ലെങ്കിൽ കുറച്ച് ചാരമോ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാഷ്, കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാഷിൻ്റെ കുറവ് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ചാരമൊക്കെ ഇടുമ്പോൾ കൂടുതലിടരുത്, കുറച്ച് ഇടാൻ പാടുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റെഡ് ലേഡി പപ്പായാണ് പറഞ്ഞാൽ റെഡ് ലേഡി പപ്പായക്ക് നല്ലപോലെ പൊട്ടാഷ് ആവശ്യമാണ്. നമ്മൾ കമ്പോസ്റ്റ് രൂപത്തിൽ ഇട്ട് കൊടുത്താലോ അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നടക്കില്ല. അപ്പോൾ നമ്മൾ പൊട്ടാഷ്, രാസവളമായ പൊട്ടാഷ് മേടിച്ചിട്ട് തടത്തിലിട്ട് കൊടുക്കേണ്ടി വരും. അത് എല്ലാ മാസവും 100 ഗ്രാം വെച്ച് ഇട്ട് കൊടുക്കേണ്ടി വരും. പൂ പിടുത്തം തുടങ്ങിക്കഴിഞ്ഞാൽ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ല പറഞ്ഞാൽ ബോറോൺ മേടിച്ച് ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ചെയ്യാനുള്ളത് കാൽസ്യം കുറവിൻ്റെ ഒരു പ്രശ്നം വന്നാലും ഇങ്ങനെയുള്ള പ്രശ്നം വരാം. കാൽസ്യത്തിൻ്റെ കുറവ് പ്രശ്നം വരും പറഞ്ഞാൽ എല്ലുപൊടി 2 മാസം കൂടുമ്പോൾ 100 ഗ്രാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അതല്ല പറഞ്ഞാൽ കാൽസ്യം നൈട്രേറ്റ് മേടിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതൊരു 3 തൊട്ട് 5 ഗ്രാം വരെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പപ്പായയിൽ നല്ലപോലെ പൂ പിടിക്കുകയും കായ് പിടിക്കുകയും കായ് പിടുത്തമൊക്കെ നല്ലപോലെ ഉണ്ടാകും. അപ്പോൾ കർഷകരുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള ആ ചോദ്യങ്ങളും ആ സംശയങ്ങൾക്കുള്ള നല്ല രീതിയിൽ മറുപടി നൽകാൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ കൃഷി അറിവുകളും മറ്റു ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.